മദ്ഹബിന്റെ ഇമാമായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹുവിന് വളരെ ചെറിയ കുട്ടിയായിരുന്ന കാലത്തെ ആഗ്രഹം, what is your ambition എന്നൊരാൾ ചോദിച്ചാൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് പറയാനുള്ള ഉത്തരം, എനിക്കൊരു പാട്ടുകാരനാവണം. കാരണം എന്താ? അന്നത്തെ കാലത്ത് ധാരാളം, ഇന്നത്തെ കാലത്തും കുറച്ചൊക്കെ ഉണ്ടത്. പാട്ടുപാടുന്ന ആളുകളോട് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടാവും. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ കൗമാരക്കാരികളായ, ടീനേജുകാരികളായ, യുവതികളായ ആളുകൾക്ക് പാട്ടുകാരോടൊരു പ്രത്യേകമായ സ്നേഹം. അത് കണ്ടപ്പോ ചെറിയ കുട്ടിയായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് മോഹം, എനിക്കൊരു പാട്ടുകാരനാവണം, എല്ലാവരും എന്നെ സ്നേഹിക്കണം, നാട്ടുകാർ മുഴുവൻ എന്നെ ആദരിക്കണം, അതിന് ഞാൻ പാട്ടുകാരനായി മാറും. മകന്റെ ഈ വല്ലാത്തൊരാഗ്രഹം അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ തിരിച്ചറിഞ്ഞു. ആ ഉമ്മ തീരുമാനിച്ചു, ഇല്ല ഇല്ല, എന്റെ പൊന്നുമോനെ അങ്ങനെ ഒരു വഴിയിലേക്ക് പറഞ്ഞുവിടാൻ ഒരിക്കലും ഞാൻ സന്നദ്ധമല്ല. ഇൻഷാ അല്ലാഹ് ആ മകനെ ഞാൻ ഇൽമിന്റെ വഴിയിലേക്ക് കൊണ്ടുവരും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എവിടെയും പാട്ട് പാടാൻ പോയിട്ടില്ല, പാട്ട് പഠിക്കാനും പോയിട്ടില്ല. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു മോഹം മാത്രം. പക്ഷെ ആ മോഹത്തെ മനോഹരമായി വഴിതിരിച്ചു വിട്ടു അവിടുത്തെ ഉമ്മ. ഇൽമിന്റെ വഴിയിലേക്ക് തിരിച്ചു വിട്ടു. എങ്ങനെ വിട്ടതെന്നറിയോ? റബീഅത്ത് ഇബ്നു അബീ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു എന്ന മദീനയിലെ അക്കാലത്തെ ഏറ്റവും നല്ല പണ്ഡിതന്റെ ദർസിലേക്ക് മോനെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചു. തീരുമാനിക്കുന്ന സമയത്ത് ഉമ്മ ഒരു നിശ്ചയദാർഢ്യത്തിലായിരുന്നു. എന്റെ പൊന്നുമോൻ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പഠിക്കാൻ വേണ്ടി കടന്നു പോകുമ്പോ, ഓരോ സമയത്ത് ഹദീസ് പഠിക്കാൻ പള്ളിയിലേക്ക് പോകുമ്പോഴും ആ മകനെ നല്ല പോലെ കുളിപ്പിച്ച് മണവാളനെ ഒരുക്കും പോലെ ഒരുക്കി സുഗന്ധദ്രവ്യങ്ങൾ വാരിപ്പൂശി ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് പള്ളിയിലേക്ക് ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ പറഞ്ഞയച്ചത്. ഒന്ന് രണ്ടാഴ്ച പോയപ്പോ മൂപ്പർക്ക് ഹരം കുടുങ്ങി. കാരണം എല്ലാ ദിവസവും രാവിലെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നു, മനോഹരമായ വസ്ത്രം ധരിപ്പിക്കുന്നു, കിന്നരി തലപ്പാവണിയിക്കുന്നു, സുഗന്ധദ്രവ്യങ്ങൾ വാരിപ്പൂശി തരുന്നു. ഒരു മണവാളനെ ഒരുക്കുന്നത് പോലെ പള്ളിയിലേക്ക്, പള്ളിക്കൂടത്തിലേക്ക് തന്നെ ഒരുക്കി അയക്കുന്ന ഉമ്മയുടെ സമീപനം കണ്ട് മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഇൽമിനോട് താല്പര്യമുണ്ടായി. ഇൽമിനോട് കാണിക്കേണ്ട ആദരവാ. സ്കൂളിൽ പഠിച്ച പല കാര്യങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടാവും, മദ്രസയിൽ പഠിച്ച പല കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്താ? മദ്രസയ്ക്ക് പോകലെങ്ങനെ രാവിലെ?
കുളിക്കോ? തണുപ്പാണല്ലേ. എന്നാ രാവിലെ സ്കൂളാണെങ്കിലോ അപ്പൊ തണുപ്പില്ല. മദ്രസയിലേക്ക് പോകുമ്പോ കുളിയില്ല, ഒന്നുമില്ല, പല്ലുതേപ്പില്ല, എങ്ങനെയെങ്കിലൊക്കെ പോവാന്നുള്ളതാണ്. സ്കൂളിലേക്ക് പോകുമ്പോ ഈ പറഞ്ഞതുപോലെ പോകും. അപ്പൊ നമ്മൾ അറിയാതെ നമ്മുടെ മക്കൾക്ക് നാം ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. ഈ മദ്രസയിൽ നിന്ന് കിട്ടുന്ന ഇൽമു എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പഠിച്ചാൽ മതി, സ്കൂളിൽ പോകുന്ന ഇൽമ അങ്ങനെയല്ല, വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഇൽമാണ്. അതുകൊണ്ട് നല്ലോണം കുളിച്ചൊരുങ്ങി പോയി പഠിക്കണം എന്നുള്ളൊരു മെസ്സേജ് അത് ഇതുവരെ നമ്മൾ നാവ് കൊണ്ട് കുട്ടികളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ പ്രവൃത്തിയിലൂടെ മദ്രസയിലേക്ക് പോകുമ്പോൾ കുട്ടികളെ ഒരുക്കുന്നതിൽ നാം കാണിക്കുന്ന അലസതയിലൂടെ കുട്ടികൾക്ക് നാം ഒരു മെസ്സേജ് കൊടുക്കുകയാ. മദ്രസയിലേത് വേണമെങ്കിൽ പഠിച്ചാൽ മതി, സ്കൂളിലേത് നല്ലപോലെ പഠിക്കണം എന്നൊരു മെസ്സേജ് അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ തൗഫീക്ക് നൽകട്ടെ. മാറ്റേണ്ടത് മാറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇൽമിലേക്ക് ആകർഷിക്കപ്പെടുന്നത് ഇൽമിനോട് അവിടുത്തെ ഉമ്മ കാണിച്ച ബഹുമാനം കണ്ട, ആലിമീങ്ങളോടും അതുപോലെയുള്ള ബഹുമാനം. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ ഇൽമു വളർന്നത് അബ്ബാസിയ കാലഘട്ടത്തിലല്ലേ? ആ അബ്ബാസിയ ചക്രവർത്തിമാരിൽപ്പെട്ട ഒരു ഖലീഫ സ്വന്തം മക്കളായ രണ്ടുപേർക്ക് അറബ് ഭാഷ പഠിക്കുന്നതിനു വേണ്ടി ഇമാം ഫറാ എന്നവരെ നിയമിച്ചു. ഫറാ വന്നു, വലിയ പണ്ഡിതൻ, നഹ്വിയായ പണ്ഡിതൻ. കുട്ടികളെ അറബ് ഭാഷ പഠിപ്പിക്കാൻ, രാജകുമാരന്മാരായ മക്കളെ അറബ് ഭാഷ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം രാജാവ് വന്നു നോക്കി, കുട്ടികൾ പഠിക്കുന്നുണ്ടോ, ഫറാ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ, പഠന നിലവാരം പരിശോധിക്കാൻ വേണ്ടി രാജാവ് വന്നു. ഇവരെന്താ ചെയ്യുന്നത്? വന്നു നോക്കുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഫറാ എന്നവർ പുറത്തേക്കിറങ്ങുകയാണ്. പുറത്തേക്കിറങ്ങാനിരിക്കുന്ന ഉസ്താദിന്റെ രണ്ട് ചെരുപ്പുകളുമായി രണ്ട് രാജകുമാരന്മാർ നിൽക്കുന്നു. അവർ രണ്ടുപേരും മത്സരിക്കുകയാണ്. ഞാൻ വെച്ചു കൊടുത്തുകൊള്ളാം ഉസ്താദിന്റെ ചെരുപ്പ്, ഞാൻ നേരെയാക്കിക്കൊള്ളാം ഉസ്താദിന്റെ പാദരക്ഷകൾ. രാജകുമാരന്മാർ മത്സരിക്കുകയാണ്. തങ്ങളെ ഇൽമ പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ ചെരുപ്പ് നേരെയാക്കി കൊടുക്കാൻ രാജ്യത്തിന്റെ കിരീടാവകാശികളായ രാജകുമാരന്മാരായ രണ്ടാളുകൾ മത്സരിക്കുന്നത് രാജാവ് കണ്ടു, പിതാവ് കണ്ടു. രാജാവ് ഫറാ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മൻ അഅസ്സുന്നാസ്, ഈ സാമ്രാജ്യത്തിൽ, നമ്മുടെ ഈ രാജ്യത്ത് ഏറ്റവും ആദരിക്കപ്പെടുന്ന ആൾ ആരാണ്? പണ്ഡിതൻ പറഞ്ഞു, എന്താ സംശയം, രാജാവായ അവിടുന്ന് തന്നെ. രാജാവിനേക്കാളും ആദരിക്കപ്പെടുന്നവരാരാ? രാജാവ് പറഞ്ഞു, അല്ല അല്ല, വലാകിൻ അന്നാസ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തി ആരെന്നറിയുമോ? ആരാണോ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റ് ചെരുപ്പ് ധരിക്കാൻ വേണ്ടി പോകുമ്പോ ഈ സാമ്രാജ്യത്തിലെ കിരീടാവകാശികളായ രണ്ടുപേർ ആ മനുഷ്യന്റെ ചെരുപ്പ് നേരെ വെക്കാൻ മത്സരിച്ചുകൊണ്ട് മുന്നോട്ട് ഓടി വരുന്നത് ആ ഉസ്താദാണ് ഈ നാട്ടിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തി. ഇസ്ലാമിക ലോകത്ത് വൈജ്ഞാനിക വിപ്ലവം ഏറ്റവും കൂടുതൽ നടന്ന കാലം അബ്ബാസിയ കാലമാണ്. ആ കാലത്തെ രാജാവിന്റെ വാക്കാണത്. രാജാവിനേക്കാളും ഈ നാട്ടിൽ വില കുട്ടികൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദിനാണ്. അപ്പോഴാണ് ഇൽമു വളർന്നത്.